അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വിശുദ്ധ വിശ്വാസത്തിന്റെ സ്ഥായിയായ നിലനിൽപ്പിനും ഭക്തിയെ ശക്തിപ്പെടുത്താനും ആന്തരിക വികാസത്തിനും സ്ഥിരതക്കും സുരക്ഷിതത്തിനും സമാധാനത്തിനും ഒക്കെയായി ഹൃദയം കൊണ്ട് മദീനയിലേക്കുള്ള ഒരു സഞ്ചാരം, അതിനുവേണ്ടി പാലം പണിയാൻ സ്വല്ലലിലാഹു ബൈത്തിലൂടെ നാം സമയം മാറ്റിവെച്ച് പാടുപെടുകയാണ്. സ്വല്ലലിലാഹു കവിത കേവല കവിത എന്നതിലപ്പുറം ആത്മാവ് കൊണ്ട് മെഹബൂബിലേക്ക് തീർത്ഥയാത്ര നടത്താനുതകുന്ന കെട്ടുറപ്പുള്ള ഇഷ്കിന്റെ സ്വർണ്ണനൂൽ പാലം തന്നെയാണ്. പതിനായിരങ്ങൾ ആ പാലത്തിലൂടെ മലയാള മണ്ണിൽ നിന്ന് റൗളയുടെ മദീന പൂവാടിയിലെ കസ്തൂരി മണ്ണിൽ എത്തി ആത്മനിർവൃതി ഇക്കാലമത്രയും അടഞ്ഞിട്ടുണ്ട്. അങ്ങനെ അനുഭൂതി അനുഭവിക്കാൻ നമുക്കെല്ലാവർക്കും ഇതിനു വേണ്ടി ആഴ്ചയിൽ രണ്ട് ദിവസം മാറ്റിവെച്ചു എന്ന കാരണത്താൽ, മറ്റ് ക്ലാസ്സുകൾക്കും കാതോർക്കുന്നു എന്ന കാരണത്താൽ അള്ളാഹു അവസരം നൽകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇപ്പോഴെല്ലാവരും പ്രതിരോധത്തിലാണ്. അതിനുവേണ്ടി മരുന്നുപയോഗിക്കുന്നു. പ്രതിരോധ സംവിധാനങ്ങൾ ശാസ്ത്രീയമായി ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും ഭീതി പലതാണ്, പ്രത്യേകിച്ച് കൊറോണയാണ്. എന്നാൽ സ്വല്ലലിലാഹു ബൈത്ത് ശരീരത്തിനും ആത്മാവിനും പിടിപെടുന്ന കൊറോണയിൽ നിന്ന് മനുഷ്യനെ രക്ഷപ്പെടുത്താൻ ഉതകുന്ന ഏറ്റവും വലിയ പ്രതിരോധ ശേഷി കൂട്ടുന്ന ഒന്നാന്തരം അമൃതമാണ്, ആത്മാവിൻ്റെ അമൃതമാണ്. അതുകൊണ്ട് ഗൗരവമുള്ള ഈ ദുഷ്കര സങ്കീർണ പ്രശ്നങ്ങളിൽ നിന്ന് പ്രശാന്ത സുന്ദരമായ ഒരവസ്ഥയിലേക്ക് നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ ബൈത്ത് ആലപിച്ചും അതിലുള്ള അപദാനങ്ങൾ പരാമർശിച്ചും ശ്രവിച്ചും അതിൻ്റെ അർത്ഥതലങ്ങൾ പരിശോധിച്ചും അന്വേഷിച്ചും കേട്ടും ഉൾക്കൊണ്ടും ഒരു വേള അനുഭവിച്ചും ഇതിൽ ഉറച്ചു നിന്ന് എത്തേണ്ടടുത്ത് ലക്ഷ്യത്തിലെത്താൻ അള്ളാഹു അവസരം നൽകട്ടെ. സ്വല്ലലിലാഹു എന്ന ഈ കവിതയിലെ അരബൈത്തിന്റെ ആദ്യത്തിലുള്ള രണ്ട് വാക്കുകൾ മാത്രമാണ് ഇത്രയും ദിവസങ്ങളായിട്ടും നാം ചർച്ച ചെയ്തിട്ടുള്ളൂ. ഇനിയും സ്വല്ലലിലാഹു എന്ന ഈ രണ്ട് വാക്കിനെ ചൊല്ലി ഒരു കൊല്ലം മൊത്തം പറയാൻ ഒരു വലിയ പണ്ഡിതനല്ലാത്ത എനിക്ക് കഴിയുമെന്ന് ഒരു ആത്മവിശ്വാസം എന്നെക്കുറിച്ചുണ്ട്. അത് എൻ്റെ കഴിവല്ല, സ്വല്ലല്ലാഹു ബൈത്തിന്റെ പവറാണ്. പക്ഷെ അങ്ങനെ ആകുമ്പോൾ നമ്മൾ അതിലൊന്നും ചൊല്ലിയിട്ടുണ്ടാവുകയില്ല, അറിഞ്ഞിട്ടുണ്ടാവുകയില്ല എന്നതിനാൽ കുറച്ച് പറഞ്ഞു തീർക്കണം എന്ന നിലയിൽ എൻ്റെ ഓർമ്മയിൽ വരുന്നതും എനിക്ക് പറയാൻ തോന്നുന്നതുമായ പല കാര്യങ്ങളും ബാഹ്യമായിട്ടുള്ളത് തന്നെ മാറ്റിവെച്ചുകൊണ്ടാണ് ഞാൻ ബാക്കി ഭാഗം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സ്വലാത്തിന്റെ ആന്തരിക പൊരുൾ ധാരാളമാണ്. അത് ഞാൻ ഈ വാട്സപ്പിൽ പറഞ്ഞാൽ കേൾക്കുന്നവരിൽ ഭൂരിഭാഗത്തിനും അറിയുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. കാരണം സംബോധിതരുടെ സ്ഥിതിവിശേഷം എനിക്കറിയില്ല. സ്വകാര്യമായി അതുമായി ബന്ധപ്പെടേണ്ട, അതുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട, പറയേണ്ട വലിയൊരു ലോകം വേറെയുണ്ട്. ഇൻഷാ അള്ളാഹ് അതൊക്കെ അതുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് പറയാനുള്ള അവസരം എനിക്കുണ്ടാവാൻ, അത് നന്നായിട്ട് വെളിച്ചം കിട്ടാനും നിങ്ങൾ ദുആ ചെയ്യണം. ഇവിടെ ഇപ്പോൾ പറയേണ്ടത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ആന്തരികമായ കാര്യമാണെങ്കിൽ തന്നെയും ആഴമേറിയത് അസ്ഥാനത്ത് പറയൽ ഒരു വേള അക്രമമായി തീരും. അതുകൊണ്ടാണ് ഉമർഖാദി ഇതെല്ലാം അറിയുന്ന ഒരു വലിയ ആത്മീയ സാമ്രാജ്യം പണിത വൈജ്ഞാനിക ലോകത്തെ രാജപ്രഭുവായിരുന്നു. അപ്പൊ അവർക്ക് ഈ ഓരോ പ്രയോഗങ്ങളിലും ഓരോ ഉദ്ദേശ്യമുണ്ടാകും. ആ അനന്തമായ അർത്ഥസാധ്യതയിലേക്ക് നിങ്ങളെ ക്ഷണിക്കണമെന്നുണ്ടെങ്കിലും എല്ലാവരും ഒരുപോലെ ഉൾക്കൊള്ളാൻ കഴിയുന്നവർ ആയിക്കൊള്ളണമെന്നില്ല എന്നതിനാൽ ഞാൻ അത്തരം കാര്യങ്ങളിലേക്ക് ഇപ്പോൾ പരിശ്രമിക്കുന്നില്ല. ഏതായാലും അതിൽ നിന്ന് പ്രധാനമായി നാം ഉൾക്കൊള്ളേണ്ട പാഠമാണ് കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ച ഞാൻ പറഞ്ഞത്. സ്വല്ലലിലാഹു, ഇവിടെ തന്നെ ഉമർ ഖാദി റഹിമഹുല്ല ഇലാഹ് സ്വലാത്ത് ചൊല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് സ്വല്ലല്ലിലാഹു അലബ്നി അബ്ദില്ലാഹി എന്നാ പറഞ്ഞത്. അബ്ദുല്ലാന്റെ മോന്റെ മേൽ. ആരാണ് ഈ അബ്ദുല്ലാന്റെ മോന്? മഹാനരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. സത്യത്തിൽ പരിശുദ്ധ റസൂലിന്റെ പേരവിടെ പറഞ്ഞില്ല. അത് ഇഷ്ക് തുളുമ്പുന്ന പേര് പറയുമ്പോഴേക്ക് ഹൃദയം പിടക്കുന്ന, കണ്ണ് നിറയുന്ന പല ആളുകളും അവരുടെ കവിതയിൽ പേര് കുറെ കഴിഞ്ഞിട്ടാണ് പറയുന്നത്. ആരംഭത്തിൽ പേര് പറയാൻ അവരുടെ സ്നേഹം തുളുമ്പുന്ന ഹൃദയം അവരെ സമ്മതിക്കാത്തത് കൊണ്ട് പേര് പറയാതെ പലപ്പോഴും മറ്റു പല വിശേഷണങ്ങളും പറഞ്ഞുകൊണ്ട് അവരുടെ ഉള്ളിലുള്ള സങ്കടം, സ്നേഹം, ബഹുമാനം, അനുകമ്പ, അനുഭൂതി, അവരുടെ ഉള്ളിലുള്ള അഭിവാഞ്ച, അവരുടെ ഉള്ളിലുള്ള എന്തെന്നല്ലാത്ത ദാഹം, കൊതി, കാമം, പ്രണയം പേര് നേരിട്ട് പറയാതെ പറഞ്ഞുകൊണ്ട് തീർക്കലാണ്.
മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹു മദീന പള്ളിയിൽ ദർസ് നടത്തുമ്പോൾ ഇമാമുൽ മദീന എന്നാണ് അവരുടെ അപരനാമം. പലപ്പോഴും കാല റസൂലുള്ളാഹി എന്ന് പറയാറില്ല, കാല സ്വാഹിബു ഹാദൽ ഖബർ എന്നാണ് പറയാറ്. ഈ ഖബറിൽ കിടക്കുന്ന മഹാൻ പറഞ്ഞു എന്ന്. കാരണം മുഹമ്മദ് എന്ന് പറയുമ്പോഴേക്ക് മഹാനരായ മാലിക് ഇമാം റളിയല്ലാഹു തആല അൻഹുവിന്റെ ഇരു കണ്ണുകളിൽ നിന്നും കണ്ണുനീർ കുടുകുടാ ചാലിട്ടൊഴുകുകയാണ്. ഇമാമുന ഷാഫി റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് ആരെങ്കിലും മുഹമ്മദ് എന്ന് പറയപ്പെട്ടാൽ അവർ പൊട്ടിക്കരയുകയാണ്. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പിൽ വെച്ചെങ്ങാണ്ടും ആരെങ്കിലും മുഹമ്മദ് എന്ന് പറയപ്പെട്ടാൽ അവർ നിയന്ത്രണം വിടുകയാണ്. ഇതാണ് ആശിഖീങ്ങളുടെ ഗതകാല സംഭവങ്ങൾ നമ്മെ തെര്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എങ്ങനെയാവണം ഇഷ്ക് എന്നതാണ്. മഹാനായ ഇമാം ബൂസീരി റളിയല്ലാഹു തആല അൻഹു തന്റെ കവിതയുടെ ആരംഭത്തിൽ അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള അടങ്ങാത്ത ബന്ധം കൊണ്ടും സ്നേഹാധിക്യം കൊണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഹബീബിനോടുള്ള സ്നേഹം കൊണ്ട് എന്തിനാണ് ഈ കരയുന്നത് എന്ന് ചോദിക്കുന്നതിന് പകരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാടുമായി ബന്ധപ്പെട്ട്, നാടിന്റെ തൊട്ടടുത്തുള്ള അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ അവിടെയുള്ള കുറ്റിച്ചെടികളുമായി ബന്ധപ്പെട്ട വർത്തമാനമാണ് സ്വന്തത്തോട് പറയുന്നത്. അമിൻ തദക്കുരിജി റാനിം ബിദി സലമി മസജിത. അപ്പോൾ ഇഷ്ക് സൃഷ്ടിക്കുന്ന ഒരു അത്ഭുതമാണ് ഞാൻ പറഞ്ഞത്. ഇഷ്ക് എന്ന് പറഞ്ഞാൽ ഹൃദയമാകുന്ന ലോക്കപ്പിലിട്ടിട്ട് പുറത്തിറങ്ങാൻ സമ്മതിക്കാതെ പീഡിപ്പിക്കേണ്ട ഒരു വികാരമല്ല. വ്യാകരണത്തിന്റെ ചിട്ട പറഞ്ഞ് ബന്ധനസ്ഥനാക്കേണ്ട ഒരു താരവുമല്ല. വികാരഭരിതമായ ഒരു പ്രതീതിയാണ് ഇഷ്ക് കൊണ്ടുണ്ടായിത്തീരുന്നത്. അവിടെ എല്ലാം മറന്ന് മെഹബൂബിൽ ലയിക്കുകയാണ് കഴിഞ്ഞകാല പണ്ഡിതന്മാർ ചെയ്തത്. അതിന് ചില ഉദാഹരണം മാത്രമാണ് എളിയവൻ ബഹുമാനപ്പെട്ട ഈ കുടുംബത്തെ കേൾപ്പിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കുടുംബനായകൻ ഈ കപ്പലിന്റെ കപ്പിത്താനും ഇതേ അനുഭവം പൂർണ്ണാർത്ഥത്തിൽ മലയാള മണ്ണിൽ നിന്ന് റൗളയിൽ പോയി അടയാളപ്പെടുത്തി തിരിച്ചു വന്ന മഹാനാണ്. അവരുടെ ഹൃദയത്തിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഓർമ്മയും അവരുടെ അനുഭവവും അത് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് പേര് പറയാൻ കഴിയാതെ സല്ലല്ലാഹു അലബിനി അബ്ദില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭം കുറിക്കുകയാണ്. അബ്ദുള്ളാന്റെ മോന്റെ മേലിൽ ഇലാഹായ റബ്ബ് തആല സലാത്ത് ചൊല്ലട്ടെ എന്നാണ്. ഇമാം ബൂസീരി റഹിമഹുല്ലാ അമിൻത ദക്കുരിജി റാനിംബി ദീസലമി മസജിത്ത ദമ്മഞ്ചറ എന്ന് പറഞ്ഞപ്പോൾ മദീന പറഞ്ഞില്ല, മദീനയിൽ കിടക്കുന്ന നായകനെ പറഞ്ഞില്ല, അവിടെയുള്ള ക്ലൈമറ്റും ആ ഭൂപ്രദേശത്തുള്ള ചില ചെടികളൊക്കെ പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിലാണോ നീ കരയുന്നത് എന്ന് സ്വന്തത്തോട് ചോദിക്കുന്ന അത്ഭുതകരമായ ഒരനുഭവമാണ് ബുറുദായിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്.
തമിഴ്നാട്ടിലുള്ള ഉമറുൽ ഖാഹിരി മദ്ഹിന് ആരംഭം കുറിച്ചപ്പോൾ മദ്ഹി ആലൽ ആലി ആൽ എന്നാണ് പറഞ്ഞത്. അവിടെയും ഹബീബ നബിയുടെ പേരാദ്യം പറഞ്ഞില്ല, സ്ഥലം പറഞ്ഞില്ല, കുടുംബം പറഞ്ഞില്ല. ഇത് ഏത് കവിതയിലും ഈ ഒരു ഇഷ്കിന്റെ സ്വാഭാവികമായ എന്നാൽ മനഃശാസ്ത്രപരമായ രീതി നമുക്ക് കൃത്യമായിട്ട് അവർ ആവിഷ്കരിച്ചത് കാണാം. കാരണം നമ്മുടെ വിശ്വാസത്തിന്റെ സർവസ്വവുമാണ്, നമ്മുടെ ഹൃദയത്തിന്റെ രോമാഞ്ച ഹേതുകമാണ് മദീന പൂവാടിയിലെ പൂനിലാവായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു ബൈത്തിൽ ഇബ്നു അബ്ദില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാക്കത്തറയിലെ കാരണവർ, ഇഷ്കിന്റെ കാരണവർ ഈ മഹാസത്യമാണ് നാം അറിയാതെ തന്നെയും നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഉമർ ഖാദിയുടെ ഈ ബൈത്തിലെ ഓരോ വരികളും ഒരുപാട് അർത്ഥസാധ്യതകളുടെ അലയടിക്കുന്ന ഒരു സമുദ്രമാണ്. സല്ലൽ ഇലാഹു, ഇലാഹ് സ്വലാത്ത് ചൊല്ലിയിരിക്കുന്നു അല്ലെങ്കിൽ ചൊല്ലട്ടെ, അലബിനി അബ്ദില്ല, അബ്ദുല്ലാന്റെ മോന്റെ മേൽ ചൊല്ലട്ടെ എന്നാണ്. പിന്നെ ഈ അബ്ദുല്ലാന്റെ മോനെ ആരാണ് എന്നാണ് അടുത്ത വരിയിൽ പറയുന്നത്. ഖുലുഖിൻ ബിനസ്സില്ലാഹി ഖാന അലീമ വ ഇന്നക ലഅലാ ഖുലുഖിൻ അലീം എന്ന വിശുദ്ധ ഖുർആനിലെ അതിമഹത്തായ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ വൈശിഷ്ട്യത്തെ വിശദീകരിക്കുന്ന ആയത്തിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട് ആയത്തിന്റെ ബറക്കത്ത് കൂടി ഈ കവിതയിൽ കിട്ടണമെന്ന ആഗ്രഹം കൊണ്ടാണ് പേന ഈ രൂപത്തിൽ മഹാനവറുകൾ ചലിപ്പിച്ചത് എന്ന് ആയത്തും ഇഷ്കും അറിയുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഖുർആനിൽ തന്നെയും ഖുലുഖുൻ അലീം എന്ന് പറഞ്ഞ ഏറ്റവും ഉത്തമമായ ഉദാത്തമായ സ്വഭാവത്തിന്റെ ഉടമ, അതിന്റെ ഉത്തമമായ സ്വഭാവം എന്ന് പോലും പറഞ്ഞാൽ മതിയാവാത്ത വിധം ഉത്കൃഷ്ടമായ ഒരു വലിയ ഭാഷ പോലും വഴങ്ങാത്ത സ്വഭാവത്തിന്റെ ഉടമയാണ് മഹാനരായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അള്ളാഹുവിന്റെ സ്വലാത്ത് ഉമർ ഖാളി റഹിമഹുല്ല സല്ലലിലാഹു ബൈത്തിന്റെ ആരംഭത്തിൽ അറിയിക്കുന്നത്. സല്ലലിലാഹു, ഇലാഹ് സ്വലാത്ത് ചൊല്ലട്ടെ അല്ലെങ്കിൽ ചൊല്ലിയിരിക്കുന്നു, അലബിനി അബ്ദില്ലാഹി, അബ്ദുല്ലാന്റെ മോന്റെ മേലിൽ. ഈ അബ്ദുല്ലാന്റെ മോൻ മഹാനരായ മുത്ത ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അബ്ദുള്ള എന്നവർ ഇതിനു വേണ്ടി മാത്രം അള്ളാഹു സൃഷ്ടിച്ച ഒരു മനുഷ്യനാണ്. മുമ്പൊരു വിവാഹം കഴിച്ചിട്ടില്ല. അള്ളാഹിന്റെ ഹബീബ് ആ ഹബീബിലേക്ക് അബ്ദുള്ള എന്നവർ വഹിച്ച ഹബീബിന്റെ ശരീര സൃഷ്ടിപ്പിന് ഹേതുകമായ ബീജം ആമിനാ ബീവിയുടെ ഉദരത്തിലേക്ക് കൈമാറിയതിനു ശേഷം ഈ കുഞ്ഞുമോൻ തന്റെ ഉമ്മയുടെ ഉദരത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പുറം കാണുന്നതിന് മുമ്പായിട്ട് അബ്ദുള്ള എന്നവർ ഇഹലോകവാസം വെടിയുകയാണ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. അതിൽ കാരണം ചില സൂഫിയാക്കൾ പറയുന്നത്, ഇതിനുവേണ്ടി മാത്രം ഈ ഒരാളെ ഭൗതിക ലോകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി മാത്രം അള്ളാഹു ഭൂവാസികളിൽ നിന്ന് ആ കാലത്തേക്ക് സെലക്ട് ചെയ്ത ആളാണ് അബ്ദുള്ള എന്നവർ. അബ്ദുള്ള എന്നവർക്ക് ചരിത്രത്തിലൊരു പേരുണ്ട്, ഇബ്നു ദബീഹ് എന്നാണ്. ഇബ്നു ദബീഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, അനബുനു ദബീഹൈൻ, ഞാൻ രണ്ട് ദബീഹിന്റെ മകനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു ദബീഹ് ഇസ്മായിൽ റളിയല്ലാഹു തആല അൻഹു ആണ്, മറ്റൊരു ദബീഹ് അബ്ദുല്ലാഹി എന്നവരാണ്. കാരണം ഒരിക്കൽ അബ്ദുൽ മുത്തലിബ് തൻ്റെ മക്കൾ, തനിക്ക് പത്ത് മക്കളുണ്ടെങ്കിൽ ഞാൻ അവരിൽ ഏറ്റവും നല്ല മോനെ അള്ളാഹുവിന് വേണ്ടി ബലി കൊടുക്കുമെന്ന് നേർച്ചാക്കിയ ഒരു കഥ കിതാബുകളിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ നേർച്ച ഓർമ്മ വന്നു. ആ സമയത്ത് ഇത് വീട്ടാൻ വേണ്ടി മക്കളെ ബലി കൊടുക്കണമല്ലോ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ, കാരണം മക്കളില്ലാത്തൊരു സമയത്ത് നേർച്ചയാക്കിയതാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വല്ല പഴുതുമുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ ആധ്യാത്മിക പൊരുളറിയുന്ന ഒരു ആത്മജ്ഞാനി അദ്ദേഹത്തിന്റെ അരികിലേക്ക് നാട്ടിൽ നിന്ന് പ്രമുഖരടക്കം അബ്ദുള്ള അബ്ദുൽ മുത്തലിബിനെ കൂട്ടിപ്പോയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗമുണ്ട്. നിങ്ങൾ പത്ത് മക്കളുടെ പേരെഴുതിയിട്ട് ആ കൂട്ടത്തിൽ ഒട്ടകം എന്നെഴുതുക, എന്നിട്ട് നിങ്ങൾ നറുക്കിടുക. ആ നറുക്കിട്ടിട്ട് ഒട്ടകത്തിന് ഞങ്ങൾ കിട്ടുന്നെങ്കിൽ ഇതിന് പകരമായിട്ട് ഒട്ടകത്തിന് അറുത്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾ ചോദിച്ചു, അപ്പോഴും മക്കളെ കൂട്ടത്തിൽ ആരുടെയെങ്കിലും പേര് കിട്ടിയാലോ? അപ്പം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പത്ത് മക്കളുടെ പേര്, പിന്നെ ഒട്ടകത്തിന്റെ പേര്, ഒരു പത്ത് സ്ലിപ്പിൽ ഒട്ടകം ഒട്ടകം എന്ന് എഴുതിയിട്ട് പത്ത് ഒട്ടകത്തിന്റെ പേര്. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ നൂറ് ഒട്ടകങ്ങളുടെ പേര് വരെ എഴുതി പത്ത് പ്രാവശ്യം നറുക്ക് ആവർത്തിച്ചിട്ടപ്പോഴും കിട്ടുന്ന പേര് അബ്ദുള്ള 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 എന്നത് മാത്രമാണ്. പിന്നീടാണ് ഒട്ടകം എന്ന നറുക്ക് കിട്ടുന്നത്. ആ സമയത്ത് നോക്കിയപ്പോഴേക്ക് നൂറ് ഒട്ടകമായിട്ടുണ്ട്. അപ്പോഴാണ് നിയമം വന്നത്, നൂറ് ഒട്ടകത്തിന് അറുത്തു കൊടുത്തുകൊണ്ട് ഈ നേർച്ചയിൽ നിന്ന് രക്ഷപ്പെടാമെന്ന്. ഇപ്പോഴും ഇസ്ലാമിൽ ഒരാളെ കൊന്നാൽ നൂറ് ഒട്ടകം എന്ന ഹുക്കുമിന്റെ ചർച്ചയിൽ ഈ സംഭവം ചില ആളുകൾ രേഖപ്പെടുത്തിയത് കാണാം. അപ്പോൾ അങ്ങനെ തന്റെ പിതാവായ അബ്ദുൽ മുത്തലിബ് നേരത്തെ നേർച്ചയാക്കിയിട്ടുള്ള ആ ബലികർമ്മത്തിൽ നിന്ന് അള്ളാഹു അത്ഭുതകരമാം വിധം ഒട്ടകത്താൽ രക്ഷപ്പെടുത്തിയിട്ടുള്ള പൊന്നുമോനാണ് അബ്ദുള്ള എന്നവർ. ഇത് മറ്റു രൂപത്തിൽ അവരുടെ കുടുംബത്തിലെ ഈ അറബി കുടുംബത്തിന്റെ തലപ്പത്തുള്ള ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിലും കാണാം. അത് രണ്ടും കൂടി ഓർത്തുകൊണ്ടാണ് മഹാനരായ മുത്ത് ഹബീബ് പിന്നീട് ലോകത്തെ പരിചയപ്പെടുത്തിയത് അനബിനു ദബീഹൈൻ. ഞാൻ അബ്ദുള്ള എന്ന പേര് വന്നപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്യേണ്ടതിൽ സാന്ദർഭികമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തേണ്ട ഭാഗിക കാര്യം മാത്രം എൻ്റെ സംസാരത്തിൽ ഉൾക്കൊള്ളിപ്പിച്ചതാണ്. അപ്പോൾ സല്ലല്ലാഹു അലബ്നി അബ്ദില്ലാ, അബ്ദുള്ളാന്റെ മോന്റെ മേൽ അള്ളാഹു സ്വലാത്ത് ചൊല്ലട്ടെ, ആ മോൻ ഇബ്നു ദബീഹൈൻ അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇൻഷാ അല്ലാഹ് അബ്ദുള്ള എന്നവരെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ചെറിയ കാര്യം മാത്രം ഈ സമയത്ത് നിങ്ങളുടെ ഓർമ്മയിൽപ്പെടുത്തിയതാണ്. അപ്പൊ പേര് നേരിട്ട് പറയാൻ ഹൃദയത്തിൽ തുളുമ്പുന്ന ഇഷ്കിന്റെ ആധിക്യം വിസമ്മതിച്ചുകൊണ്ട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇബ്നി എന്ന് പറഞ്ഞ് തന്റെ പിതാവിലേക്ക് ചേർത്തിയിട്ടാണ് കാളിയാർ ഇഷ്കിന്റെ ആന്തരികമായ പട കാക്കത്തറയിൽ നിന്ന് മദീനയിൽ പോയി മഹബത്തിന്റെ വിപ്ലവം സൃഷ്ടിക്കാൻ വേണ്ടി, അങ്ങനെ പാട്ടുപാടി പൂട്ടുപൊട്ടിക്കാൻ വേണ്ടി നമ്മെ എല്ലാവരെയും ഇപ്പോഴും ഒരംശം പോലും ഇഷ്കിന്റെ അതിശക്തമായ കാന്തിക ബലം കുറയാതെ സ്വല്ലല്ലാഹു അത്ഭുതം സൃഷ്ടിക്കുന്നത് അവരുടെ കയ്യെഴുത്ത് കേവലം പേനായിൽ നിന്ന് മഷി പേപ്പറിലേക്ക് ഒഴുകി എന്നതിലപ്പുറം അതിലൊരു പ്രകാശം മുദ്രണം ചെയ്തു എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്ന് ഹൃദയത്തിലേക്ക് മദീനയിലേക്ക് ഒരു കാന്തിക ബലം ഉൾക്കൊണ്ടുകൊണ്ട് എപ്പോഴും മദീന എന്ന് കേൾക്കുമ്പോൾ, മദീനയുടെ ചുറ്റുഭാഗം കേൾക്കുമ്പോൾ, മദീനയുടെ പുനിലാവിന്റെ കഥകൾ കേൾക്കുമ്പോൾ, ഹബീബ നബിയുടെ ത്യാഗം കേൾക്കുമ്പോൾ, ഹബീബ നബിയുടെ സന്തോഷത്തിന്റെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ ഹൃദയം ആരും അറിഞ്ഞില്ലേലും നമ്മൾ സ്വയം അറിഞ്ഞുകൊണ്ട് കിടിലം കൊള്ളേണ്ട സമയത്ത് കിടിലം കൊള്ളുകയും അനുഭൂതി അനുഭവിക്കേണ്ട സമയത്ത് അനുഭൂതിക്ക് വിധേയനാവുകയും രോമാഞ്ചം കൊള്ളേണ്ട സമയത്ത് രോമാഞ്ചം കൊള്ളുകയും ഹബീബിന്റെ ത്യാഗനിർഭരമായ കഥനക്കഥകളുടെ മുമ്പിൽ കണ്ണീരൊഴുകുകയും ചെയ്യുന്ന സൗഭാഗ്യത്തിന്റെ നിമിഷങ്ങൾ നമ്മുടെ ആയുസ്സിൽ ധാരാളം നൽകുകയും നാം തന്നെയും ഉസ്വത്തുൻ ഹസനയുടെ മഹബത്തിന്റെ ജീവിച്ചിരിക്കുന്ന ആളരൂപമായി മാറുകയും ചെയ്യുന്ന സൗഭാഗ്യത്തിലേക്ക് സ്വല്ലല്ലാഹു ബൈത്തിന്റെ വിശദീകരണത്തിന്റെ അംഗീകാരവും സ്വീകാര്യതയും അള്ളാഹു നമുക്ക് എത്തിച്ച് അനുഭവതലത്തിൽ കാണിച്ചു തരട്ടെ എന്ന് മാത്രം ഈ ക്ലാസ്സിൽ ഈ വ്യാഴാഴ്ചയിൽ അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു പറഞ്ഞും കേട്ടവും കബൂലാക്കട്ടെ. അള്ളാഹു നമ്മുടെ ഹൃത്തടത്തിൽ മുത്ത് ഹബീബിന്റെ സ്നേഹാധിക്യം ഔദാര്യമായി അവന്റെ ഭാഗത്ത് നിന്ന് കരുണാവാരിധിയായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബിനെ നമ്മുടെ ഹൃദയത്തിൽ കുടിയിരുത്തി തരട്ടെ. നമ്മുടെ ഹൃത്തട മുത്ത് ഹബീബിന് പാർക്കാനുള്ള കൊട്ടാരമായി അള്ളാഹു മാറ്റിത്തരട്ടെ. ഹൃദയത്തിൽ നിന്ന് ഇബ്ലീസ് മൂത്രമൊഴിക്കുന്ന ടോയ്ലറ്റായി മാകുന്ന ദുരവസ്ഥയിൽ നമ്മുടെ ഹൃദയത്തെ അള്ളാഹു മാറ്റിത്തരട്ടെ. നാം ചുറ്റുഭാഗത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, നാം ഭയപ്പെടുന്ന ഏതൊരു വൈറസാണോ അതുപോലെ ദേഹിയെ പിടികൂടുന്ന ആന്തരികമായ വൈറസിൽ നിന്നും അള്ളാഹു മുത്ത് ഹബീബിന്റെ ബർക്കത്തുകൊണ്ട് നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് നിങ്ങളുടെ ദുആയിൽ എളിയവനെയും കുടുംബത്തെയും ശിഷ്യഗണങ്ങളെയും സ്നേഹജനങ്ങളെ ഉൾപ്പെടുത്തണേ എന്ന് സ്നേഹബുദ്ധിയ ബഹുമാനത്തോടെ ഉണർത്തി ഈ ആഴ്ചയിൽ തൽക്കാലം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.